കടുത്ത വേനലിൽ കാട്ടിലെ നീർച്ചാലുകൾ വറ്റി വരണ്ടതോടെ കാട്ടാന, കാട്ടുപന്നി, കടുവ, പുലി, കാട്ടുപോത്ത് തുടങ്ങിയ വന്യമൃഗങ്ങളെല്ലാം നാട്ടിലിറങ്ങി ജനജീവിതം ദുസ്സഹം ആക്കുകയാണ്. ജീവനും സ്വത്തിനും ഭീഷണി സൃഷ്ടിക്കുന്നതിലും കൃഷി നശിപ്പിക്കുന്നതിലും മുൻപന്തിയിൽ കാട്ടാനകളാണ്. മാങ്കുളം, അടിമാലി, കാഞ്ഞിരവേലി, ചിന്നക്കനാൽ, പൂപ്പാറ, ശാന്തൻപാറ, മൂന്നാർ, കുണ്ടള, കുമളി, വണ്ടിപ്പെരിയാർ, പീരുമേട് എന്നിവിടങ്ങളിലാണ് കാട്ടാനശല്യം നിലവിൽ രൂക്ഷമായിട്ടുള്ളത്. വർഷങ്ങളുടെ അധ്വാനം നിമിഷ നേരം കൊണ്ട് നശിപ്പിക്കുന്നത് നിസ്സഹായരായി നോക്കി നിൽക്കേണ്ട ഗതികേടിലാണ് കർഷകർ. അബദ്ധത്തിൽ ഇവയുടെ മുമ്പിൽപ്പെടുന്ന നിരവധി മനുഷ്യരാണ് കൊല്ലപ്പെടുന്നത്. ഗുരുതരമായി പരിക്കേറ്റവരും അംഗവൈകല്യം സംഭവിച്ചവരും അതിന്റെ ഇരട്ടി വരും. നഷ്ടപരിഹാരമെന്ന് പറഞ്ഞ് തുച്ഛമായ തുക ചിലർക്ക് ലഭിക്കുമ്പോൾ മറ്റുള്ളവർക്ക് ഒന്നും കിട്ടാറുമില്ല. മൂന്നാർ ഗുണ്ടുമലയ്ക്ക് സമീപം തെന്മലയിൽ കാട്ടാന ആക്രമണത്തിൽ തമിഴ്നാട് സ്വദേശി പാൽരാജ് മരിച്ചതാണ് ഏറ്റവും ഒടുവിലെ സംഭവം. ചൊവ്വാഴ്ച രാത്രി തെന്മല ലോവറിലുള്ള ക്ഷേത്രത്തിന് സമീപത്തെ വീട്ടിൽ വിവാഹത്തോടനുബന്ധിച്ചിട്ടുള്ള രാത്രി ആഘോഷം നടക്കുന്നതിനിടെ ആയിരുന്നു സംഭവം നടന്നത്. വിവാഹത്തിൽ പങ്കെടുക്കാൻ ബന്ധുക്കൾക്കൊപ്പം എത്തിയതായിരുന്നു പാൽരാജ്. ആഘോഷങ്ങളുടെ ശബ്ദത്തിൽ പാട്ട് വച്ചിരുന്നു. ഇതിനാൽ തന്നെ ഒറ്റയാൻ എത്തിയത് പലരും അറിഞ്ഞില്ലെന്നാണ് സംശയിക്കുന്നത്. മറ്റുള്ളവർ ആനയെ കണ്ട് ഓടി രക്ഷപ്പെട്ടെങ്കിലും പ്രായാധിക്യത്തിൽ പാൽരാജിന് വേഗത്തിൽ ഓടാനുമായില്ല. ഈ സ്ഥലത്തിന് സമീപം റിസർവ് forest ആണ്. ഇവിടെ ദിവസങ്ങളായി ഒറ്റയാൻ കയറി നടക്കുന്നതായി വിവരമുണ്ടായിരുന്നു. ഈ ആനയാണ് ആക്രമണം നടത്തിയതെന്നാണ് വനംവകുപ്പ് നൽകുന്ന വിവരം. ഈ മാസം നടക്കുന്ന മൂന്നാമത്തെ കാട്ടാന ആക്രമണമാണിത്. ഇതിൽ ഒരു സ്ത്രീയടക്കം രണ്ടുപേരും മരിച്ചിട്ടുണ്ട്. ഈ മാസം 8-നാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ ശാന്തൻപാറ പന്നിയാർ എസ്റ്റേറ്റിലെ തൊഴിലാളിയായ പരിമളം മരിച്ചത്. ജനവാസ മേഖലയിൽ ഇറങ്ങിയ 6 കാട്ടാനകൾ അടങ്ങുന്ന കൂട്ടമാണ് രാവിലെ തേയിലത്തോട്ടത്തിൽ ജോലിക്ക് പോകുന്നതിനിടെ പരിമളത്തെ ആക്രമിച്ചത്. പരിമളത്തിനൊപ്പം മറ്റ് തൊഴിലാളികളും ഉണ്ടായിരുന്നു. അവർ ഓടി മാറിയെങ്കിലും പരിമളത്തിന് രക്ഷപ്പെടാനായില്ല. 22-ന് ചിന്നക്കനാലും കാട്ടാന ആക്രമണത്തിൽ BL Ram സ്വദേശി സൗന്ദർരാജിന് ഗുരുതര പരിക്കേറ്റിരുന്നു. തന്റെ കൃഷിയിടത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു സൗന്ദർരാജിനെ കാട്ടാന ആക്രമിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പുണ്ടായ വീഴ്ചയെ തുടർന്ന് ഇദ്ദേഹത്തിന്റെ വലതുകാലിന് സ്വാധീനക്കുറവുണ്ടായിരുന്നു. അതിനാൽ കാട്ടാനയുടെ ആക്രമണത്തിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ സൗന്ദർരാജിന് കഴിഞ്ഞില്ല. മൂന്നാറിൽ മാത്രമല്ല, പീരുമേട് ഭാഗത്ത് ഒരു വർഷത്തിലേറെയായി കാട്ടാന ശല്യം രൂക്ഷമാണ്. വിവിധ കൂട്ടങ്ങളായി ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന കാട്ടാനകൾ നാട്ടുകാരുടെ ഉറക്കം കെടുത്തുന്നു. സന്ധ്യയായി കഴിഞ്ഞാൽ പുലരുന്നത് വരെ ജനങ്ങൾക്ക് വീടിന് പുറത്തിറങ്ങാൻ കഴിയാത്ത സാഹചര്യമാണ്. കൃഷിയിടങ്ങളും വ്യാപകമായി ആന നശിപ്പിക്കുന്നുണ്ട്. ഗോത്രവർഗ പഞ്ചായത്തായ ഇടമലക്കുടിയിലെ വിവിധ കേന്ദ്രങ്ങളും കാട്ടാനശല്യം രൂക്ഷമാണ്. വേനലിൽ കാട്ടിലെ നീർച്ചാലുകൾ വറ്റിയതും പച്ചപ്പ് കുറയുന്നതുമാണ് വന്യമൃഗങ്ങൾ ഇര തേടി നാട്ടിലേക്ക് ഇറങ്ങാൻ കാരണം. വാസ്തവത്തിൽ കാട്ടുമൃഗങ്ങൾ കർഷകരുമായി ഏറ്റുമുട്ടാൻ ഇറങ്ങി വരുന്നവരല്ല. അവ അതിജീവനത്തിന് വേണ്ടിയുള്ള തീവ്ര ശ്രമത്തിലാണ്. വനാതിർത്തികളിലെ കൃഷിയിടങ്ങളാണ് ഇവയുടെ മുഖ്യ ലക്ഷ്യം. വനാതിർത്തികളിൽ വന്യമൃഗങ്ങൾക്കായി കൃത്രിമ കുളമടക്കം നിർമ്മിച്ച് ഇവ നാട്ടിലേക്ക് ഇറങ്ങുന്നത് തടയാൻ കോടികളുടെ ഫണ്ട് സർക്കാർ അനുവദിക്കാൻ ഉണ്ടെങ്കിലും ഇത് ഫലപ്രദമായി വിനിയോഗിക്കുന്നില്ല. ഇപ്പോൾ കാടിന്റെ മൂന്നിലൊന്ന് ഭാഗത്തോളം നിബിഡ വനങ്ങൾക്ക് പകരം തോട്ടവനങ്ങളാക്കി മാറ്റി. അവിടെ വന്യജീവികൾക്കുള്ള ഒരു ഭക്ഷണവുമില്ല. തോട്ടവനങ്ങൾ മുഴുവൻ മുറിച്ചു നീക്കുകയാണ് സർക്കാർ ആദ്യമായി ചെയ്യേണ്ടത്. പകരം അവിടെ സ്വാഭാവികം വനം വളരാൻ അനുവദിക്കണം.
അങ്ങനെ സംഭവിച്ചാൽ കാട്ടുമൃഗങ്ങൾക്ക് ആവശ്യമുള്ള ധാരാളം ഭക്ഷ്യവസ്തുക്കളും അവിടെ ഉണ്ടാകും. ജൈവവൈവിധ്യം പോഷിപ്പിക്കുന്ന നീർമരങ്ങൾ തഴച്ചു വളരുമ്പോൾ മണ്ണിൽ ജലവും ഉണ്ടാകും. പിന്നെ വെള്ളം തേടി ഭക്ഷണം തേടി മൃഗങ്ങൾക്ക് കാട് വിട്ട് ഇറങ്ങേണ്ടി വരില്ല. മറ്റൊരു പ്രധാന കാരണമായി ചൂണ്ടിക്കാട്ടുന്നത് അശാസ്ത്രീയമായ വേട്ട നിരോധനമാണ്. മാനിന്റെ എണ്ണം പെരുകുന്നതിന് അനുസരിച്ച് അതിനെ കൊല്ലാൻ ഓസ്ട്രേലിയയിലും അമേരിക്കയിലും അനുവാദമുണ്ട്. എല്ലാ ജീവികളുടെയും എണ്ണം നിയന്ത്രിക്കാനും സന്തുലിതമായി നിലനിർത്താനും പ്രകൃതി തന്നെ നിശ്ചയിച്ച ഇരപിടിയന്മാർ ക്രമമുണ്ട്. ആഹാര ശൃംഖലയിലെ കണ്ണികൾ മുറിയുമ്പോൾ ചില ജീവികൾ മാത്രം ക്രമരഹിതമായി വർദ്ധിക്കുന്നത് സ്വാഭാവികം. കാട്ടുപന്നിയെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിച്ച് വെടിവയ്ക്കുന്നതിന് ഇപ്പോൾ കേരളത്തിന് അനുമതിയുണ്ട്. അതുപോലെ നാട്ടിലിറങ്ങുന്ന കാട്ടുമൃഗങ്ങളെ കൊല്ലാൻ അനുവാദം കൊടുക്കണമെന്നാണ് കർഷകരുടെ ആവശ്യം. പെട്ടെന്ന് കേൾക്കുമ്പോൾ ഇത് ക്രൂരതയായി തോന്നും. പക്ഷേ വസ്തുതാപരമായി ചിന്തിച്ചാൽ മനുഷ്യന് പ്രഥമ പരിഗണന നൽകുകയും മനുഷ്യന്റെ സ്വസ്ഥ ജീവിതത്തെ തകിടം മറിക്കുകയും ചെയ്യുന്ന ജീവികളുടെ അനിയന്ത്രിത വർധനയ്ക്ക് പരിഹാരം നേടേണ്ടത് ആവശ്യമാണെന്ന് മനസ്സിലാകും. ഒറ്റപ്പെട്ട വനങ്ങളും പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്ന വനങ്ങളുമുണ്ട്. ഒരു വനത്തിൽ നിന്ന് മറ്റൊരിടത്തേക്ക് ഭക്ഷണം തേടിയോ വെള്ളം തേടിയോ പോകുന്ന വന്യജീവിയുടെ യാത്ര ചിലപ്പോൾ ജനവാസ മേഖലയിലേക്ക് കൂടിയാകും. അത്തരം സ്ഥലങ്ങളിൽ ഇവയ്ക്ക് കടന്നു പോകാൻ ഇടനാഴികൾ സൃഷ്ടിക്കണം. ഓരോ വനത്തെയും സംബന്ധിച്ച മാപ്പിംഗ് നടത്തണം. മനുഷ്യന് വേണ്ടി റോഡ് വെട്ടുന്നത് പോലെ മൃഗങ്ങൾക്ക് വേണ്ടി സുരക്ഷിതമായ പാത ഒരുക്കണം. വേനൽക്കാല സാഹചര്യം കണക്കിലെടുക്കുന്ന മാപ്പിംഗ് ആണ് വേണ്ടത്.